എല്ലാവർക്കും സ്വാഗതം ഈ വീഡിയോയിലേക്ക്. എന്നെ കേൾക്കുന്നവർക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് എൻ്റെ സാക്ഷ്യത്തെക്കുറിച്ചുള്ളത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ എങ്ങനെയാണ് യേശുവിനെ കണ്ടുമുട്ടിയതെന്നും അവൻ എൻ്റെ ജീവിതം എങ്ങനെയാണ് മാറ്റിയതെന്നും. തുടങ്ങുവാൻ വേണ്ടി ഞാൻ എൻ്റെ ചെറുപ്പകാലത്തേക്ക് ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്ത് പോയിട്ട് ഞാൻ എൻ്റെ മമ്മിയോടൊരു ചോദ്യം ചോദിച്ചു. മമ്മി, ദൈവമാരാണ്? ഞാൻ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ എവിടെ നിന്നാണ് വന്നത്? മമ്മി എന്നോട് പറഞ്ഞു, പ്രിയ, നമ്മൾ ഇങ്ങനെ ഒരു ദേശത്താണ് ജീവിക്കുന്നത്, ഇവിടെ ഒരുപാട് ദൈവങ്ങളുണ്ട്, നിനക്കിഷ്ടമുള്ള ദൈവത്തെ തിരഞ്ഞെടുക്കാം. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ വീടിൻ്റെ അമ്പലത്തിൽ പോയി നിന്നിട്ട് ഞാൻ എല്ലാ ദൈവങ്ങളെയും നോക്കാൻ തുടങ്ങി. ഞാൻ ആരെ എൻ്റെ ദൈവമായി തിരഞ്ഞെടുക്കും? അവിടെ ഞാൻ ഒരുപാട് ദൈവത്തിൻ്റെ വിഗ്രഹങ്ങൾ കണ്ടു. അതിന് മൃഗത്തിൻ്റെ മുഖമുള്ളത്. എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് അതിനെ അംഗീകരിക്കാൻ സാധിച്ചില്ല. എനിക്ക് ഓർമ്മയുണ്ട്, മനുഷ്യനെ പോലെ നീണ്ട മുടിയുള്ള ഒരു ദൈവത്തെ ഞാൻ, എൻ്റെ ഒരു വിഗ്രഹത്തെ ഞാൻ തിരഞ്ഞെടുത്തു. ഇത് മനുഷ്യനെ പോലെ തോന്നുന്നു, ഇവനെ ഞാൻ എൻ്റെ ദൈവമായിട്ട് തിരഞ്ഞെടുക്കും, ഇതിനോട് ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ വേറൊരു കാര്യമുണ്ടായിരുന്നു, എനിക്കൊരു സാങ്കല്പിക ദൈവമുണ്ടായിരുന്നു ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതൊരു സാന്റാക്ലോസിനെ പോലെയായിരുന്നു. നല്ലവനായിരുന്നു, എനിക്ക് സമ്മാനങ്ങൾ തരുന്നത്, എന്നെ സ്നേഹിക്കുന്നത്. ഞാൻ അവനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഏറ്റവും അത്ഭുതകരമായ കാര്യം, അവനെ ഞാൻ ദൈവമായി സങ്കല്പിച്ചു, അവനോട് ഞാൻ സംസാരിക്കുമായിരുന്നു. ഞാൻ എനിക്ക് വേണ്ടി ഒരു ദൈവത്തിന്റെ വിഗ്രഹമെടുത്തു, പക്ഷെ ഞാൻ എൻ്റെ ഈ സാങ്കല്പിക ദൈവത്തോട് ഞാൻ സംസാരിക്കുമായിരുന്നു. ഞാൻ 18 വയസ്സായപ്പോൾ, എനിക്ക് 18 വയസ്സായപ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ ശരീരം മാറി. ഞാനൊരു പെൺകുട്ടിയുടെ രൂപത്തിൽ ചില മാറ്റങ്ങൾ എൻ്റെ ശരീരത്തിൽ വന്നു. അതെനിക്ക് പുതിയതായിരുന്നു, എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്കൊരു രോഗം വന്നു, അതിൻ്റെ പേര് അനറക്സിയ എന്നായിരുന്നു. ആ രോഗം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു ഭയം ഉള്ളിൽ വരികയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, 3 വർഷത്തോളം ഞാൻ ദിവസവും രണ്ടേ രണ്ട് ബിസ്ക്കറ്റാണ് ഒരു ദിവസം കഴിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് എനിക്കറിയാമായിരുന്നു എന്തോ ഉണ്ട് എന്നെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്കത് തടയാൻ സാധിച്ചില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, 3 വർഷത്തേക്ക് നല്ല ഭക്ഷണം നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ളത് വിട്ടിട്ട് നിങ്ങൾ അത് മാത്രം കഴിച്ചാൽ എന്താവും നിങ്ങളുടെ അവസ്ഥ? എനിക്ക് വളരെ ദുഃഖം തോന്നി, എൻ്റെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നത്? ജീവനില്ലാത്തൊരു ഭക്ഷണം അതെന്നോട് പറയുകയാണ് എനിക്ക് എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും. ആ തിരിച്ചറിവ് എനിക്ക് അതിൽ നിന്ന് ലഭിക്കുകയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ആ സമയത്ത് ഞാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിൻ്റെ അടുത്ത് ഞാൻ പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ രോഗിയാണ്, നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ദൈവമാണ് എങ്കിൽ നിങ്ങൾ എന്നെ എന്തുകൊണ്ട് സഹായിക്കുന്നില്ല? നിങ്ങൾ അറിയുന്നു എൻ്റെ അവസ്ഥ എന്താണെന്ന്, ഞാൻ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, എന്നിട്ടും എന്നെ നോക്കി എന്നെ സഹായിക്കുന്നില്ല. അതൊരു സമയമായിരുന്നു. ഞാൻ മനസ്സിലാക്കി, നമ്മുടെ ദേശത്ത് ആളുകൾ സൃഷ്ടിയെ വിട്ടിട്ട്, സൃഷ്ടികർത്താവിനെ വിട്ടിട്ട് ചുറ്റുമുള്ള സൃഷ്ടിക്ക് കൂടുതൽ മഹത്വം കൊടുത്ത് അതിനെ ആരാധിക്കുകയാണ്, അതിനെ ദൈവമായി കാണുന്നു. ഇതെങ്ങനെയാണ്? ഞാൻ നിങ്ങളെ ഒരു പെയിന്റിങ് കാണിക്കുന്നു, നിങ്ങൾ ആ പെയിന്റിങ്ങുമായി ഒരു ബന്ധം നടത്താൻ ആഗ്രഹിക്കുന്നത് പോലെ ആരാണോ ആ പെയിന്റിങ് വരച്ചത് എത്ര മനോഹരമായി ആ ആളെ വിട്ടിട്ട്. ആ സമയത്ത് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത് അവസാനിപ്പിച്ചു. എനിക്ക് തോന്നി ദൈവമേ ഇല്ല, ഇതെല്ലാം മനുഷ്യനിലൂടെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഒരു മാസത്തോളം ഇതിൽ ഞാൻ ജീവിച്ചു, ഈ ചിന്തയിൽ ഞാൻ ജീവിച്ചു. ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിച്ചു, ഈ ലോകത്ത് ഒരു ദൈവവും ഇല്ല. ആ ഒരു മാസത്തിനിടയ്ക്ക് ഞാൻ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതും സംസാരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം നിർത്തിവെച്ചു. ഞാൻ സൃഷ്ടിയെ വളരെ ശ്രദ്ധയോടെ നോക്കാൻ തുടങ്ങി. രണ്ട് കാര്യങ്ങൾ ഞാൻ നമ്മുടെ സൃഷ്ടിയിൽ നിന്ന് പഠിച്ചു. അതിതായിരുന്നു: ഒരു രീതിയുണ്ട് എല്ലാ സൃഷ്ടിയിലും. ഈ സൃഷ്ടി വളരെ മനോഹരമാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളൊരു ആപ്പിളിൻ്റെ വിത്ത് എടുത്താൽ, ഏത് വിത്താണെങ്കിലും നിങ്ങൾ ആപ്പിളിൻ്റെ വിത്ത് വിതച്ചാൽ അത് അതിൽ നിന്നും ആപ്പിളായിരിക്കും പുറത്തു വരുന്നത്. നിങ്ങൾ ഓറഞ്ചിന്റെ വിത്താണ് ഇടുന്നതെങ്കിൽ ആ ഓറഞ്ചായിരിക്കും വരുന്നത്. ഞാൻ നദികൾ കണ്ടു, ഞാൻ സമുദ്രം കണ്ടു, ഞാൻ കണ്ടു സമുദ്രത്തിന് അതിരുണ്ട്, അതിനറിയാം അതിൻ്റെ അതിരെവിടം വരെയാണ് എന്ന്. ഞാൻ പക്ഷികളെ ശ്രദ്ധയോടെ നോക്കി. ഞാൻ കണ്ടു അവരെങ്ങനെയാണ്, എത്ര മനോഹരമായാണ് അവരുടെ കൂടുണ്ടാക്കുന്നത്. ഞാൻ തത്തകളെ കണ്ടു, എത്ര സുന്ദരകരമായ പക്ഷികളെ ഞാൻ കണ്ടു. ഞാൻ കണ്ടു എത്ര സൗന്ദര്യമാണിതിന്. ഞാൻ ഇതിലെല്ലാം ഞാനൊരു രീതി കണ്ടു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, തീർച്ചയായും ഇതിൻ്റെ ഇത്ര സുന്ദരമായ സൃഷ്ടിക്ക് ഒരു സൃഷ്ടികർത്താവും ഉണ്ടാവും. ഞാൻ ചെറുപ്പം മുതൽ ഒരു കാര്യം പഠിച്ചു, മുഴുവൻ ലോകവും വലിയൊരു ഭൂകമ്പത്താൽ ഉണ്ടായതാണ്. ഞാൻ പക്ഷെ എൻ്റെ അറിവ് കൊണ്ട് എനിക്ക് ചിന്തിച്ചപ്പോൾ ഒരു സ്ഫോടനത്താൽ ഉണ്ടാകുന്നത് അത് എപ്പോഴും ഒരു മരണവും അല്ലെങ്കിൽ ഇല്ലായ്മയും അപകടവുമായിരിക്കും ഉണ്ടാവുന്നത്. ഒരു ഭൂകമ്പം കൊണ്ട് ഇത്ര സുന്ദരമായതൊന്നും ഉണ്ടാകുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എത്രയധികം ഞാൻ ഈ സൃഷ്ടിയെ നോക്കിയോ, ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഇത്ര സുന്ദരകരമായ സൃഷ്ടികൾക്കൊരു സൃഷ്ടികർത്താവ് ഇല്ലാതെ ഇരിക്കുക എന്നുള്ളത് അത് അസംഭവമാണ്. എനിക്ക് മനസ്സിലായി, തീർച്ചയായും ഒരു സൃഷ്ടികർത്താവുണ്ട്, ഈ മുഴുവൻ ലോകത്തെയും സൃഷ്ടിച്ചവൻ. ആ സൃഷ്ടിച്ചവന് ഒരു രീതിയുള്ള, ഒരു ശരിയായ രീതിയുള്ള ഒരു ദൈവമാണ്. ഈ സൃഷ്ടികർത്താവിനെ കുറിച്ച് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, അവൻ പ്രശ്നത്തിന്റെ ദൈവമല്ല, അവൻ ശരിയായ രീതിയിലേക്കെല്ലാം കൊണ്ടുവരുന്ന ദൈവമാണ്. ചെറുപ്പം മുതൽ എന്നെ ഇത് പഠിപ്പിച്ചിരുന്നു, എല്ലാ ദൈവങ്ങളും ഒന്നാണ്. ഇത് കേൾക്കാൻ നല്ല രസമാണ്, പക്ഷേ അതിൽ ഒരു അംഗീകരിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. ഇത് വളരെ കൺഫ്യൂഷൻ ഉള്ളതും ഒരു പ്രശ്നവുമായി എനിക്ക് തോന്നി. എനിക്ക് മനസ്സിലായി, സൃഷ്ടികർത്താവ് ഉണ്ട് എങ്കിൽ അവനൊരു പേരുണ്ടാവും. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ ആ സത്യം തീർച്ചയായും കണ്ടുപിടിക്കും, ആരാണത്. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ സത്യം തിരഞ്ഞാൽ ആ സത്യം എനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന്. ആ സമയത്ത് എനിക്ക് 20 വയസ്സായിരുന്നു. ഞാനൊരു ജോലി ചെയ്തുകൊണ്ടിരുന്നു. അവിടെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നിടത്തിന്റെ തൊട്ടടുത്ത് ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു.
നിങ്ങൾ ഒരു കുടുംബത്തിൽ ജനിച്ചാൽ അത് തന്നെ സത്യമാകണമെന്നോ ഒരു ഉറപ്പുമില്ല. ഞാൻ സത്യം തിരയാൻ തുടങ്ങി. ഞാൻ അറിയാൻ ആഗ്രഹിച്ചു ആ ഒരാൾ ഇതെല്ലാം സൃഷ്ടിച്ചവൻ ആരാണ് എന്ന്. ഞാൻ ആ ലൈബ്രറിയിൽ നിന്നും എല്ലാ മതത്തിൻ്റെയും ഗ്രന്ഥങ്ങൾ ഞാൻ അവിടെ നിന്ന് എടുത്തു. ഞാനത് വായിക്കാൻ തുടങ്ങി. ചില ശാസ്ത്രങ്ങളിൽ എനിക്ക് കാണുവാനിടയായി. നല്ല സിദ്ധാന്തങ്ങൾ അതിലെനിക്ക് ലഭിച്ചു. ചില ഗ്രന്ഥങ്ങളിൽ ഞാൻ കണ്ടു അവിടെ അതിലെ ആളുകൾ അവർ തന്നെ ഒരിക്കലും പറഞ്ഞില്ല അവർ ദൈവമാണെന്ന്. അവർ തന്നെ താൻ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഒരു സമയത്ത് ആ സമയത്ത് ഞാൻ ബൈബിളും അവിടെ നിന്ന് എടുത്തു. ഞാൻ അതും വായിക്കാൻ തുടങ്ങി. ഞാൻ ചെറുപ്പം മുതൽ ഒരു കോൺവെന്റ് സ്കൂളിലായിരുന്നു. എനിക്കറിയാമായിരുന്നു യേശു ആരാണെന്ന്. പക്ഷെ എനിക്കിത് മാത്രമേ അറിയുള്ളായിരുന്നു. യേശു നല്ലൊരു വ്യക്തിയാണ്, അവൻ നല്ല കാര്യങ്ങൾ ചെയ്തു, അവൻ ക്രൂശിൽ പോയി, അവൻ മരിച്ചുപോയി. ആ സമയത്ത് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മറ്റുള്ള ഗ്രന്ഥങ്ങൾ എങ്ങനെ വായിച്ചോ അതുപോലെയാണ് ഞാനിത് വായിച്ചത്. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി, ഈ വ്യക്തിക്ക് ഈ ബൈബിളിൽ ഞാൻ ഉള്ള ആളെ എനിക്കറിയാം. ഇതെൻ്റെ സാങ്കല്പിക ദൈവം ഞാൻ ചെറുപ്പത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആളെ പോലെയാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ അവനെ വളരെ ജീവനുള്ളതായി ബൈബിളിൽ കണ്ടു. എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഞാനൊരു ഫാഷൻ ഡിസൈനർ സ്റ്റുഡൻ്റാണ്. ഞാൻ ഒരു ഫിലോസഫിയും പഠിച്ചിട്ടില്ല, എനിക്കൊരു ഗുരുവല്ല. ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ ഇതിനെ വളരെ ലളിതമായി, മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും ലളിതമായി എനിക്ക് തോന്നി. ഇതെനിക്ക് വേണ്ടി നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഫോൺ വരികയാണ്. നിങ്ങൾക്ക് ഇത് ആരാണ് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അവൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് അത് തിരിച്ചറിയാൻ സാധിക്കും, അത് നിങ്ങളുടെ പിതാവാണ്, നിങ്ങളുടെ മാതാവാണ് എന്ന്. അതുപോലെയായിരുന്നു എനിക്കിത്. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ ഇതേ കാര്യമാണ് എനിക്ക് സംഭവിച്ചത്. എനിക്ക് മനസ്സിലായി, ഈ വ്യക്തിയെ ഞാൻ നേരത്തെ അറിയുന്ന വ്യക്തിയാണ്. ആ സാങ്കല്പിക ദൈവം ഞാൻ ചെറുപ്പത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്, എനിക്ക് തോന്നി ഇത് അതേ ശബ്ദമാണ് ഞാൻ വചനത്തിൽ ബൈബിളിലൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ആ എല്ലാ ഗ്രന്ഥം വായിച്ചതിന് ശേഷം ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്ത് പോയി. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി, ഞാൻ എല്ലാ ഈശ്വരന്മാരെ കുറിച്ചും ദൈവങ്ങളെക്കുറിച്ചും ഞാൻ വായിച്ചു. എനിക്ക് ഈ ദൈവം ഇതിനെക്കുറിച്ച് വായിച്ചപ്പോൾ വളരെ നല്ലതായി തോന്നി. യേശു ക്രിസ്തു എന്ന് പേരുള്ളവൻ. പക്ഷെ വളരെ ദുഃഖകരമായ കാര്യമാണ്, അദ്ദേഹം മരിച്ചുപോയി. എനിക്ക് ഓർമ്മയുണ്ട്, ആ ദിവസം ഞാൻ എൻ്റെ മുറിയിൽ പോയി ഞാൻ എൻ്റെ മുട്ടിന്മേലിരുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങുണ്ട് എങ്കിൽ അങ്ങ് എന്നെ രക്ഷിക്കണം. എന്തുകൊണ്ടെന്നാൽ ഞാൻ മരിക്കാൻ പോകുന്നു. ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു ഞാൻ എവിടെ നിന്നാണ് വന്നത്, എൻ്റെ ഈ ലോകത്തിൽ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, എന്നെ ആരാണ് സൃഷ്ടിച്ചത്. ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇതേ രീതിയിലാണ് ഞാൻ ചെയ്തത്. ഞാൻ ചോദിച്ചു, എന്നെ ആരാണ് സൃഷ്ടിച്ചത്? അങ്ങനെ ഒരു ദൈവമുണ്ട് എങ്കിൽ അങ്ങ് എനിക്ക് മുമ്പിൽ വരണം, എനിക്ക് അങ്ങയുടെ ആവശ്യമുണ്ട്, ഞാൻ മരിക്കാൻ പോകുന്നു. അതിൻ്റെ കുറച്ച് ദിവസത്തിന് ശേഷം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, ഞാൻ TV നോക്കിക്കൊണ്ടിരുന്നു, ഞാൻ ചാനൽ മാറ്റിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ചാനലിൽ ഞാൻ എത്തി. അവിടെ ഞാനൊരു TV programme കണ്ടു. അവിടെ എല്ലാ ദേശത്തെ ആളുകളും പല പല ജാതിയിലുള്ള ആളുകൾ ഒരുമിച്ചായിരിക്കുന്നു. പല പല ദേശത്തു നിന്നും പല പല സ്ഥലങ്ങളിലും പല പല ഭാഷകൾ പോലും പറയുന്നവർ ഒരുമിച്ചായിരിക്കുന്നു. അവർ ആരാധിക്കുകയാണ് ദൈവത്തെ. അവർ ആരാധിക്കുന്ന പേര് അത് യേശുവിൻ്റെ പേരായിരുന്നു. അവിടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അവർ പറയുകയാണ്, ദൈവം നിങ്ങളെ ക്യാൻസറിൽ നിന്ന് സൗഖ്യമാക്കുന്നു. ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു, അവരെല്ലാവരും ഇതേ രീതിയിൽ കൈ മുകളിലോട്ട് പൊക്കി അവർ യേശുവിൻ്റെ പേരെടുക്കുകയായിരുന്നു. ഞാൻ കണ്ടു അവർ ഏത് രീതിയിലാണോ യേശുവിൻ്റെ പേരെടുത്തത്, യേശു ജീവിക്കുന്ന രീതിയിലാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായിരുന്നു സത്യം. അവരിങ്ങനെ പാടുകയായിരുന്നു, ആ വ്യക്തിപരമായി അവൻ ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ, അതാണ് സത്യം എന്നുള്ള രീതിയിൽ. ഞാൻ ബൈബിൾ വായിച്ചപ്പോഴും ഞാൻ ബൈബിൾ വായിച്ചു, യേശു മരിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. പക്ഷെ ഞാനതൊരു കഥ പോലെയാണ് ഞാൻ വായിച്ചത്. എനിക്കറിയുകയില്ലായിരുന്നു അതാണ് സത്യമെന്ന്. ഞാൻ ഈ പ്രോഗ്രാം കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു, സത്യത്തിൽ ആളുകൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അവൻ ജീവിക്കുന്ന രീതിയിൽ, അതാണ് സത്യം. ഞാൻ ആ വ്യക്തിയെ കണ്ടു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന മറ്റുള്ളവർക്ക് വേണ്ടി. ആ വ്യക്തി പറഞ്ഞു, ദൈവം നിങ്ങൾക്ക് സൗഖ്യം നൽകുകയാണ്, അവൻ നിങ്ങളെ ക്യാൻസറിൽ നിന്ന് സൗഖ്യമാക്കുന്നു. രണ്ട് കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിലിരുന്നു ദൈവത്തെക്കുറിച്ച്. അവർ പറയുകയാണ്, ദൈവം ആരാണ്, യേശു ക്രിസ്തുവിനെ കുറിച്ചും. ഞാൻ ചിന്തിച്ചു, ഭാരതത്തിൽ ഏറ്റവും വലിയ ആത്മീയ ദേശമാണ്, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ദൈവങ്ങളുള്ളത്. ഞാൻ ചിന്തിച്ചു, പല ജാതിയിൽ നിന്നുള്ള ആളുകൾ എന്തിനാണ് ഇവർ യേശുവിൻ്റെ പേരെടുക്കുന്നത്, അവൻ ജീവിക്കുന്നത് പോലെ. എനിക്കറിയാമായിരുന്നു അവർ യേശുവിൻ്റെ പേരാണ് വിളിക്കുന്നതെന്ന്. ഞാൻ അപ്പോൾ ബൈബിൾ എടുത്തു, എന്നിട്ട് സുവിശേഷം വായിക്കാൻ തുടങ്ങി. അവിടെ എഴുതിയിരിക്കുകയാണ്, യേശു ദൈവമാണ്, അവൻ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു, യേശു അങ്ങ് ദൈവമാണോ, അങ്ങ് ജീവിക്കുന്നുവോ? ആ സമയത്ത് ഞാനൊരു ശബ്ദം കേട്ടു, അത് വളരെ ക്ലിയർ ആയിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് വാക്ക് തരിക. ആദ്യമായി ആ ശബ്ദം കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങൾ അങ്ങനെ ഒരു ശബ്ദം കേൾക്കുകയാണ് പെട്ടെന്ന് നിങ്ങളുടെ മുറിയിൽ, നിങ്ങളോട് പറയുകയാണ്, എനിക്ക് വാക്ക് തരിക. ആ സമയത്ത് ഞാൻ പേടിച്ചു പോയി. ഞാൻ ബൈബിൾ പെട്ടെന്ന് അടച്ചു വെച്ചിട്ട് ഞാൻ ഉറങ്ങാൻ പോയി. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഇതെനിക്ക് തോന്നിയതായിരിക്കാം, എന്തുകൊണ്ടത് ഞാൻ ആ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അത് സത്യമല്ല എന്ന് തോന്നി. പക്ഷേ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ എനിക്കറിയാമായിരുന്നു. ഞാൻ അങ്ങനെ ഒരു ശബ്ദം കേട്ടു, അത് വളരെ ക്ലിയർ ആയിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ എനിക്ക് വാക്ക് തരിക. അടുത്ത ദിവസം രാവിലെ ഞാൻ 6:30 ആയപ്പോൾ 7 മണിയായപ്പോൾ എഴുന്നേറ്റ് ഞാൻ എൻ്റെ ബെഡിലിരുന്നു. ഞാൻ പറഞ്ഞു, ശരി യേശുവെ, അങ്ങ് ജീവിക്കുന്നുവെങ്കിൽ, അങ്ങാണ് ദൈവമെങ്കിൽ എന്നോട് പറയുക, ഇതിൻ്റെ അർത്ഥം എന്താണ്, എന്ത് വാക്കാണ് ഞാൻ അങ്ങേക്ക് തരേണ്ടത്, എന്താണ് എന്നെ കൊണ്ട് അങ്ങ് ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നത്? അന്ന് എൻ്റെ അടുത്തുണ്ടായിരുന്ന ബൈബിൾ ഞാൻ എടുത്തു. എനിക്കൊരു വചനം അതിൽ നിന്ന് കിട്ടി. ഉൽപ്പത്തിയിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ വിശ്വസ്തനായിരിക്കുന്നത് പോലെ നിങ്ങളുമായിട്ട് നീ എനിക്ക് വാക്ക് തരിക, നീയും വിശ്വസ്തനായിരിക്കുമെന്ന്. എന്നെക്കുറിച്ച്, ഈ ദേശത്തിന് വേണ്ടി, നിങ്ങൾ ജീവിക്കുന്ന ദേശത്തിന് വേണ്ടി. ഞാൻ ആ വാക്ക് വായിച്ച്, വചനം വായിച്ചപ്പോൾ ആ കാര്യം എൻ്റെ അകത്തെ മനുഷ്യനിലേക്ക് എത്തുന്ന പോലെ എനിക്ക് തോന്നി.
ആ സമയത്ത് എനിക്ക് പറയാൻ സാധിക്കില്ല എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, യേശു എന്നോട് സംസാരിക്കുന്നു. എൻ്റെ മുഴുവൻ ജീവിതത്തിലും ഞാനൊരു ഭക്തിയുള്ള കുടുംബത്തിലായിരുന്നു. ഞാൻ നീതിയുള്ള ജീവിതമാണ് ജീവിച്ചത്. ഞാൻ ആരെ പൂജിച്ചു കൊണ്ടിരുന്നോ ആ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ മെഡിറ്റേഷൻ ആ ആളുടെ പേരിൽ ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ എങ്ങനെ എൻ്റെ യോഗ പൊസിഷൻ എൻ്റെ കാലിലിരിക്കും, എന്നിട്ട് ഞാൻ ചില മന്ത്രങ്ങൾ ചൊല്ലുമായിരുന്നു. ഞാൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ, യേശുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് തോന്നി, ആ ശരി, എനിക്ക് പേര് മാത്രം മാറ്റിയാൽ മതി. ഞാൻ എൻ്റെ മുറിയിൽ പോയി ഇരുന്നു ഇങ്ങനെ യോഗ പൊസിഷനിൽ. എന്നിട്ട് എനിക്ക് തോന്നി ഞാൻ എൻ്റെ മന്ത്രം ചേഞ്ച് ചെയ്യേണ്ട മാത്രം ആവശ്യമേ ഉള്ളൂ. ഞാൻ യേശു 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 അങ്ങനെ മന്ത്രം പറയാൻ തുടങ്ങി. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ പേര് പറയുകയാണ്, എനിക്ക് ബോറാവുന്നു, ഒന്നും സംഭവിക്കുന്നില്ല. ആ സമയത്ത് ഞാൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു എന്നോട് സംസാരിക്കുന്നതായി. അത് വളരെ ക്ലിയർ ആയിരുന്നു. അത് പുറത്തുനിന്നല്ല ആ ശബ്ദം ഞാൻ കേട്ടത്, അകത്താണ് എനിക്ക് ആ ശബ്ദം മനസ്സിലായത്. എനിക്കും ബോറടിക്കുന്നു, ഞാനൊരു മതമല്ല, ഞാൻ നിന്റെ പിതാവാണ്, നീ എന്നോട് സംസാരിക്കുക. ആ സമയത്ത് എൻ്റെ ഹൃദയം ചിന്തയും മാറുവാനിടയായി ദൈവത്തെക്കുറിച്ചുള്ളത്. അവൻ മതമല്ല, അവൻ എൻ്റെ പിതാവാണ്. എനിക്ക് തോന്നി അവൻ ആഗ്രഹിക്കുന്നു ഞാൻ അവനോട് സംസാരിക്കണമെന്ന്, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അവനോട് എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി, എൻ്റെ ഇഷ്ടങ്ങൾ, എനിക്ക് എന്തൊക്കെ വേണം, അതിനെക്കുറിച്ചെല്ലാം പറയാൻ തുടങ്ങി. ആ സമയം മുതൽ എനിക്ക് സ്വപ്നങ്ങളും ദർശനങ്ങളും വരുവാൻ തുടങ്ങി. ആ വിഷയത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചെല്ലാം ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇതുവരെ ഞാൻ വായിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങൾ. എനിക്കതൊരു വളരെ അത്ഭുതകരമായ യാത്രയായിരുന്നു. ആ സമയത്ത് ഞാൻ കണ്ണാടിയിൽ നോക്കുന്നത് നിർത്തിയിരുന്നു. രോഗം എനിക്ക് അനോറെക്സിയ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ കുറച്ചെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ഒരുപാട് നിങ്ങളുടെ ഭാരം വർദ്ധിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കുന്ന ഭയമായിരുന്നു. ഞാൻ ഒരിക്കലും എനിക്ക് എന്നെ തന്നെ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എൻ്റെ മുഖം തന്നെത്താൻ കണ്ണാടിയിൽ നോക്കുകയില്ലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ യേശുവിനോട് ചോദിച്ചു, അങ്ങ് ക്രൂശിൽ മരിച്ചു, അങ്ങ് ചാട്ടവാറടി എൻ്റെ സൗഖ്യത്തിന് വേണ്ടിയാണ് കൊണ്ടത്, എൻ്റെ രോഗത്തിന് വേണ്ടിയാണ്. കുറച്ച് സമയത്തേക്ക് ഞാൻ കണ്ണാടിയിൽ നോക്കുന്ന പോലെ നിർത്തി വെച്ചിരുന്നു. എനിക്കറിയാമായിരുന്നു ഞാൻ തിരിച്ച് കണ്ണാടിയിൽ നോക്കിയാൽ ഞാൻ സൗഖ്യം പ്രാപിച്ചതിന് ശേഷമേ നോക്കുകയുള്ളൂ എന്ന്. എനിക്ക് ഈ സത്യം അറിയാമായിരുന്നു. ഒരുപാട് പ്രശ്നം എൻ്റെ പ്രാണനിൽ വിതച്ചിരുന്നത് എല്ലാ ദൈവവും, ആ ദൈവം, ഈ ദൈവം. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടികർത്താവ് ആരാണെന്ന്. എനിക്ക് ഓർമ്മയുണ്ട് ആ രാത്രിയിൽ എത്ര സമാധാനകരമായാണ് ഞാൻ ഉറങ്ങിയത് എന്ന്. ഈ മുഴുവൻ ബ്രഹ്മാണ്ടത്തെയും ഉള്ള രഹസ്യം, ആ രഹസ്യം ഞാൻ കണ്ടുപിടിച്ചു. അവൻ്റെ പേര് ഞാൻ അറിഞ്ഞു. എനിക്ക് മനസ്സിലായി, ഇനി എനിക്ക് ഭാരപ്പെടേണ്ടയും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എനിക്കൊരു പിതാവുണ്ട്, എന്നെക്കുറിച്ച് ചിന്തിക്കുകയും എന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നവൻ. അടുത്ത ദിവസം ഞാൻ രാവിലെ ഉണർന്നപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡും ബട്ടറുമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണത്.
അത് ചായയോട് കൂടെ. 3 വർഷത്തേക്ക് ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അടുത്ത ദിവസം രാവിലെ ഞാൻ ചെന്നു ബ്രെഡും ബട്ടറും എടുത്തു, ചായ എടുത്തു, ഞാനത് ഭക്ഷിച്ചു. ഇത് വളരെ അത്ഭുതകരമായിരുന്നു. ഞാൻ ഒരു കാര്യം മാത്രം അറിഞ്ഞു, ദൈവം എന്നോട് കൂടെയുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രശ്നവും എനിക്കുണ്ടാവുകയില്ല. ആ സമയത്ത് എൻ്റെ വെയിറ്റ് കൂടാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ തീരുമാനമെടുത്തു, ഞാൻ വിശ്വസിക്കും ദൈവം എനിക്ക് സൗഖ്യം തരും, ഞാനത് കഴിക്കും, ഒന്നും എന്നോട് പറയാൻ ആവശ്യമില്ല, എനിക്കിത് കഴിക്കണം അത് കഴിക്കരുതെന്ന്. ആ സമയം മുതൽ ഞാൻ വിശ്വാസത്താൽ ഭക്ഷിക്കാൻ തുടങ്ങി. ഇത് 2001 മാർച്ചിലെ ആദ്യമായി യേശുവിനെ അറിഞ്ഞപ്പോഴൊരു സംഭവമാണ്. അതിനുശേഷം ഡിസംബറിലെ ക്രിസ്മസ് വരാൻ ഇരിക്കുകയായിരുന്നു. ആ സമയത്തെ കാര്യമാണ്. ഞാൻ യേശുവിനോട് പ്രാർത്ഥിച്ചു, യേശുവെ അങ്ങ് എനിക്ക് സൗഖ്യം തരിക. ഞാൻ കണ്ണാടിയിൽ പോലും നോക്കുകയില്ലായിരുന്നു. എപ്പോൾ എനിക്ക് സൗഖ്യം പൂർണ്ണ രീതിയിൽ ലഭിക്കുന്നില്ലയോ അതുവരെ ഞാൻ കണ്ണാടിയിൽ നോക്കത്തില്ല. എനിക്കിഷ്ടമില്ലായിരുന്നു തന്നെ തന്നെ കണ്ണാടിയിൽ നോക്കാൻ. എനിക്ക് ഓർമ്മയുണ്ട്, ക്രിസ്മസിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞാൻ അവനോടൊരു കാര്യം ചോദിച്ചു, ഞാൻ സൗഖ്യത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, എൻ്റെ സൗഖ്യം എവിടെയാണ്? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ സമയം ബൈബിൾ എടുത്തു, ഒരു വചനം അത് മുകളിലേക്ക് വന്നു. ആ വചനം ദാനിയേലിന്റെ പുസ്തകത്തിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. അതിൽ നിന്ന് എഴുതിയിരുന്ന ഇതായിരുന്നു, ഞാൻ ആദ്യ ദിവസം തന്നെ നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടു, നീ നിന്നെ തന്നെ താഴ്ത്തിയപ്പോൾ നീ വചനത്തിലുള്ളത് പ്രാപിക്കുക. ഈ വചനം എൻ്റെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് തുളച്ചിറങ്ങി. അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഞാൻ ഒരുപാട് സമയം കടന്നുപോയി എന്ന്. പക്ഷേ കുറച്ച് സമയമേ ആയുള്ളായിരുന്നു. പക്ഷെ എനിക്കിങ്ങനെ തോന്നി എൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ പുറത്തു പോയി. എനിക്ക് എന്നെ തന്നെ വളരെ ഭാരമില്ലാത്തതായി തോന്നി. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ സാധാരണമായിട്ട് എൻ്റെ മുഖം വീർത്തിരിക്കും. അങ്ങനെയാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. പിന്നെ ഞാൻ കണ്ണാടിയുടെ മുമ്പിലേക്ക് പോയി, എൻ്റെ മുഖം പൂർണ്ണമായും നോർമലായിരിക്കുന്നു. നിങ്ങൾക്ക് എനിക്ക് കാണാൻ സാധിച്ചു രക്തമില്ലാത്ത കണ്ണും എങ്ങനെയായിരിക്കുമെന്നും നഖങ്ങൾ എങ്ങനെയായിരിക്കുമെന്നും. 3 ദിവസത്തിന് ശേഷം എൻ്റെ നഖങ്ങൾ അതെല്ലാം നല്ലതായി, എൻ്റെ കണ്ണ് നല്ലതായി. 3 ദിവസം കൊണ്ട് അത്ഭുതകരമായ സൗഖ്യം ഞാൻ പ്രാപിച്ചു. ഞാൻ എന്നെ തന്നെ സൗഖ്യമുള്ളതായി സ്വതന്ത്രയായും എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ വചനം കുറഞ്ഞു ആ നിമിഷം മുതൽ. ആ ദിവസം തൊട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അതിനുശേഷം വീണ്ടും എൻ്റെ വചനം കൂടിയില്ല. ഒരു അത്ഭുതകരമായ യാത്രയിലൂടെ യേശുവിനെ കൊണ്ടുപോയി. എനിക്ക് ഓർമ്മയുണ്ട് ആദ്യമായി ഞാൻ അവനെ കണ്ടത്. ഞാൻ എൻ്റെ കുടുംബത്തോടത് പറഞ്ഞില്ല. ഞാൻ ബൈബിൾ വായിച്ചു, ഞാൻ ഒളിച്ചാണ് വായിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം, വീട്ടിൽ പറയുമ്പോൾ ഇവൻ അവൾ മതം മാറി, അല്ലെങ്കിൽ വേറൊരാളുടെ വാക്കിൽ കേട്ടു പോയി. ഇത് എനിക്ക് വേണ്ടിയും വളരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു അവരോട് പോയിട്ട് ഇത് പറയുന്നത്. ദൈവം എന്നോട് സംസാരിക്കുന്നുവെന്നും ഇതെനിക്കും ഒരു ബുദ്ധിമുട്ടായിരുന്നു വേറൊരാളോട് ചെന്ന് പറയാൻ. ഈ യേശുവുമായുള്ള കണ്ടുമുട്ടലിന് ശേഷം എൻ്റെ മുഴുവൻ ജീവിതവും മാറി. ഞാൻ അറിഞ്ഞു ആ ദൈവമാണ് നമ്മുടെ പിതാവ്. അവൻ നമ്മളെ വളരെയധികം സ്നേഹിക്കുന്നു, നമ്മുടെ എല്ലാ സമയത്തും നമ്മളെ ശ്രദ്ധിക്കുന്നു. എന്നെ മാത്രമല്ല, അവൻ എല്ലാവരെയും ശ്രദ്ധിക്കുന്നു. എത്ര അത്ഭുതകരമായാണ് നിങ്ങൾ സത്യം തിരയാൻ നടക്കുമ്പോൾ ആ സത്യം നിങ്ങളെ തിരഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
അവനല്ല നഷ്ടപ്പെട്ടിരുന്നത്, ഞാനായിരുന്നു നഷ്ടപ്പെട്ടിരുന്നത്. നിമിഷം ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയപ്പോൾ, ആ സത്യത്തെ തെരഞ്ഞപ്പോൾ അവൻ എനിക്ക് വേണ്ടി ഓടി വന്നു എൻ്റെ അടുത്തേക്ക്. ഇതാണ് എൻ്റെ സാക്ഷ്യം, യേശുവുമായുള്ള ആദ്യത്തെ കണ്ടുമുട്ടൽ. ഇത് കേൾക്കുന്നവർക്ക് എല്ലാവരെയും, നിങ്ങളെല്ലാവരെയും ഞാൻ ഉത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് അവിചാരിതമായി നിങ്ങൾ കേട്ടതല്ല. നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ അറിയുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കൊരു സ്വർഗീയ പിതാവുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ പിതാവ് യേശുവിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അത് ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. ഞാൻ ആ ഫോട്ടോ എൻ്റെ അടുത്ത് വെക്കുമായിരുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എൻ്റെ പപ്പ ജീവിച്ചിരിക്കുവാണെങ്കിൽ ഞാൻ ആ ഫോട്ടോയുമായി ഇരുന്ന് ഫോട്ടോയോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? എൻ്റെ പിതാവ് എന്തായിരിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കുക? അദ്ദേഹത്തിന് എങ്ങനെ ഫീൽ ചെയ്യും? ഞാൻ നിങ്ങളിലേക്ക് സത്യം എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഒരു ഫോട്ടോയിലോ ഒരു വിഗ്രഹത്തിലോ അല്ല ഇരിക്കുന്നത്. അവൻ ജീവിക്കുന്നു. അവൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. അവൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ അവനുമായി ബന്ധത്തിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ ഈ കാര്യമേറ്റു പറയുക, യേശുവേ, അങ്ങ് എനിക്ക് നിങ്ങൾ അവനുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഏറ്റുപറയുക, ദൈവമേ, അങ്ങ് ആരാണെന്ന് എനിക്ക് പ്രകടമാക്കുക. യേശുവിനെ അറിയുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് ചോദ്യം ചോദിക്കുമായിരുന്നു ഈ ലോകത്തെ നോക്കി. എന്തുകൊണ്ടാണ് ഈ ലോകത്ത് പ്രശ്നങ്ങൾ, എന്തുകൊണ്ടാണ് ഈ ലോകത്ത് രോഗങ്ങൾ, വഴക്കുകൾ, മരണം, എന്തുകൊണ്ടാണ് ആളുകൾ മരിക്കുന്നത്? പിന്നെ ഞാൻ ഇത് അറിയുവാനിടയായി, എനിക്ക് അന്ധകാരം ഈ ലോകത്തിലുണ്ട്, അത് സാത്താനാണ് ഈ ലോകത്തിലുള്ളത്. എന്താണ് ദൈവം ഈ അന്ധകാരത്തെ മാറ്റുവാൻ എന്തെങ്കിലും ചെയ്തോ? അവൻ ചെയ്തു. അവൻ അവൻ്റെ ഏകജാതന്റെ പുത്രനെ അയച്ചു. നിങ്ങൾ ആ പുത്രനിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് അന്ധകാരത്തിൽ സഞ്ചരിക്കേണ്ട, ആ കുറവിൽ, രോഗത്തിൽ സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്നെല്ലാം അവൻ നമ്മളെ വിടുവിക്കുന്നു. ആ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം എനിക്ക് ബൈബിൾ വായിച്ചപ്പോഴാണ് ലഭിച്ചത്. യേശു ക്രിസ്തുവുമായി എൻ്റെ കണ്ടുമുട്ടലിലൂടെയാണ്. അതിനു മുമ്പ്, യേശുവിനെ കാണുന്നതിന് മുമ്പ് എപ്പോഴും അത് ഒരേ ഒരു, ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ ഒരു സ്ഥലത്തു നിന്നുള്ള സംസാരമായിരുന്നു. എനിക്കറിയാമായിരുന്നു ആരോ ഉണ്ട് ജീവനുള്ള ദൈവം. പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു ആ ഒരാൾ ആരാണ് എന്ന്. ഏത് നിമിഷം ഞാൻ യേശുവിനെ അറിഞ്ഞോ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു, ഈ വ്യക്തിയുടെ മുഖം, ഞാൻ സംസാരിക്കുന്ന ആള് ആണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ നമ്മളെ എന്തിനാണ് ഉണ്ടാക്കിയത്? നമ്മളെ അവനുമായി ബന്ധത്തിൽ ആയിരിക്കാനാണ്. നിങ്ങൾക്കറിയാമോ, നമ്മൾ അനാഥാശ്രമത്തിൽ പോകുമ്പോൾ നമുക്ക് ദുഃഖം തോന്നും. നമ്മൾ ചിന്തിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കളുമായി അറിയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നും. പക്ഷേ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ മുഴുവൻ മാനവജാതിയും അവർക്കറിയുകയില്ല അവരുടെ പിതാവ് ആരാണെന്ന്. ഇത് എത്ര ദുഃഖകരമായ കാര്യമാണ്. നമ്മൾ ഈ ലോകത്തിലാണ്. നമ്മൾ ഇത് അറിയാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല നമ്മൾ ആരാണ് സൃഷ്ടിച്ചതെന്ന്. നമ്മളുടെ ഉദ്ദേശം, നമ്മളെ സൃഷ്ടിച്ചതിന്റെ ഉദ്ദേശം ഇതാണ്, നമ്മൾ ആ സൃഷ്ടികർത്താവുമായി ബന്ധത്തിലായിരിക്കാനാണ് സൃഷ്ടിച്ചത്. അവൻ ജീവിക്കുന്ന പിതാവാണ്. അതെല്ലാം അവൻ നമ്മളെ കുറിച്ചുള്ളതെല്ലാം അവൻ അറിയുന്നു. അവൻ അവന്റെ സ്വരൂപത്തിലാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ അറിയുന്നില്ല ഇതിനെക്കുറിച്ച്, പക്ഷെ നിങ്ങൾ അറിയുന്നു, ഇതെല്ലാം സൃഷ്ടിച്ച പിതാവ് നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സുന്ദരകരമായ സൃഷ്ടി ഉണ്ടാക്കിയത്. ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നു, എന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ എൻ്റെ വാക്കിൽ മാത്രം വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ എന്തിലെങ്കിലും ജനിച്ചുവെങ്കിൽ അത് മാത്രം സത്യമാവണമെന്നില്ല. നിങ്ങൾ ചോദ്യം ചോദിക്കുക. നിങ്ങൾ മുകളിലേക്ക് നോക്കി നിങ്ങൾ ഇങ്ങനെ ചോദിക്കുക, ഞാൻ ഒരാളുടെ സാക്ഷ്യം യേശുവിനെ കുറിച്ച് പറയുന്നത് കേട്ടു.
പക്ഷെ ഞാൻ വ്യക്തിപരമായി അറിയാൻ ആഗ്രഹിക്കുന്നു, ആ ഒരാൾ ആരാണ് ഈ സ്വർഗവും ഭൂമിയും എല്ലാം സൃഷ്ടിച്ചത്. സത്യം എനിക്ക് പ്രകടമാക്കി തരിക. നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വർഗവും ഭൂമിയും സൃഷ്ടിച്ചവൻ അങ്ങ് ആരാണ്, അങ്ങ് ആരാണെന്ന് എനിക്ക് പ്രകടമാകുക. ഞാനത് ആ സത്യം ഗ്രഹിക്കാൻ തയ്യാറാണ്. ഞാൻ വാക്കു പറയുന്നു, ആ പിതാവ് സ്വർഗവും ഭൂമിയും സൃഷ്ടിച്ചവൻ, അവനെ തിരയാൻ വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് അവൻ വരും. എന്തുകൊണ്ടെന്നാൽ അവൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. ഇതെന്റെ സാക്ഷ്യമാണ്. സ്വർഗീയ പിതാവ് നിങ്ങളെല്ലാം വളരെയധികം അനുഗ്രഹിക്കട്ടെ. എനിക്ക് വിശ്വാസമുണ്ട് ഇത് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടും.